കവിത എന്നെ ഒഴുകാൻ അനുവദിക്കൂ. രചനയും ആലാപനവും സാവിത്രി നിർമല്ലൂർ. പുഴകളെ കൊല്ലുന്ന ദുഷ്ടരാം മനുഷ്യരെ, കണ്ണുനീരുണ്ടോ ഹൃദയമുണ്ടോ? നിലമറന്നൊഴുകാൻ മറന്നതില്ലിപ്പഴും ഒഴുകാനനുവദിക്കാത്തൊരു മർത്യനും. ഒരു തുള്ളി ജലത്തിനായി കേഴുന്നു നിങ്ങൾ, വരും തലമുറയിലെ കുഞ്ഞുങ്ങൾക്കെന്തുണ്ടു കരുതുവാൻ? ദിനംതോറും പ്ലാസ്റ്റിക്കു കൊണ്ടു നിറഞ്ഞ തോടുകൾ സമാനമായ പുഴയും. കാലങ്ങളെത്രയോ മുൻപിൽ കിടക്കുന്നു, ഒരു തുള്ളി ജലത്തിനായി നമ്മളലയും നാളെ. വെള്ളമില്ലാത്തൊരു ലോകം സങ്കൽപ്പത്തിനപ്പുറമല്ലേ? പുഴകളെ കൊല്ലുന്ന ദുഷ്ടരാം മനുഷ്യരെ, കണ്ണുനീരുണ്ടോ ഹൃദയമുണ്ടോ? നിലമറന്നൊഴുകാൻ മറന്നതില്ലിപ്പഴും ഒഴുകാനനുവദിക്കാത്തൊരു മർത്യനും.